ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻഡോസ് വ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഇട്ട പേര് my life എന്നായിരുന്നു. പക്ഷേ രണ്ടാമതിട്ട പേര് ഹെവൻലി അക്യോ ഫാം എന്നായിരുന്നു. മൂന്നാമതിട്ട പേര് my heavenly farm എന്നായിരുന്നു. ഇപ്പോൾ നാലാമതൊരു പേര് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡോസ് വ്ലോഗ് എന്നാണ്. ഇങ്ങനെ ഇടാൻ കാരണം എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മൾ മൂന്ന് പേര് ചേർന്ന് തുടങ്ങിയ ഒരു ചാനലായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് എന്തോ സാഹചര്യം മൂലം നിർത്തേണ്ട വന്നു, പേര് മാറ്റേണ്ട വന്നു. അപ്പോൾ അങ്ങനെ ആ പേര് മാറ്റി. പക്ഷേ അടുത്ത് ഹെവൻലി ഫാം എന്നിട്ടു. പക്ഷേ നമ്മൾ ഫാമെന്ന് നോക്കിയപ്പോൾ പലരും ചോദിച്ചടാ, അക്യോ ഫാം എന്ന് പറയുമ്പോൾ മീൻ മാത്രമല്ലേ എന്ന് കേട്ടു. അപ്പോൾ അത് ശരിയാണ്, അക്യോ എന്ന് പറയുമ്പോൾ മീൻ മാത്രമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു, കോഴികളുണ്ട്, കിളികളുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, my heavenly farm എന്നിട്ടു. പക്ഷേ ഹെവൻലി ഫാം എന്നിട്ടപ്പോഴും പലരും ചോദിച്ചു, ഇവിടെ ഫാം എന്ന് പറയുമ്പോൾ ഫാമിൻ്റെ വീഡിയോസ് അല്ലേ ഇടാനുള്ളത്, പിന്നെ നീ എന്തിനാ വ്ളോഗ് ചെയ്തിടുന്നതെന്ന് കേട്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ഞാൻ പറയട്ടെ, നമ്മുടെ ചാനലിൻ്റെ പേര് ഇനി മുതൽ ആൻഡോസ് വ്ളോഗ് എന്നായിരിക്കും. അതിനി ഒരു മാറ്റവുമില്ല. ആരൊക്കെ എന്ത് പറഞ്ഞാലും നമ്മളെപ്പോഴും നമ്മുടെ തീരുമാനത്തിലാണ് നിൽക്കാറുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് ആൻഡോസ് വ്ളോഗ് എന്നായിരിക്കും. അപ്പോൾ ഇനി ഒരിക്കലും നമ്മുടെ ചാനലിൻ്റെ പേര് മാറത്തില്ല, എപ്പോഴും ആൻഡോസ് വ്ളോഗ് എന്നായിരിക്കും. ഡെയിലി കണ്ടിന്യൂസ് വീഡിയോ വരുന്നതായിരിക്കും. പറ്റുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഫാമിൻ്റെ വീഡിയോസ് കാണും, അതുപോലെ തന്നെ കിളികളുടെ വീഡിയോസ്, മീനിൻ്റെ വീഡിയോസ്, അതുപോലെ തന്നെ നമ്മുടെ ഓരോ വ്ളോഗിങ് നമ്മുടെ ചാനലിൽ കാണും. ഞാൻ പറയട്ടെ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത് വെറും ആറ് പേരേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ വീഡിയോ കണ്ട് വന്നവരാണ്. അപ്പോൾ എനിക്കെന്തായാലും ഉറപ്പുണ്ട് നമ്മുടെ ചാനൽ എന്തായാലും സെറ്റാവും, നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കൂടെ കാണുമെന്ന്. അപ്പോൾ മറ്റൊന്നും പറയാനില്ല, നിങ്ങളുടെ സപ്പോർട്ട് കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും അടുത്തുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഇനിയുള്ള നമ്മുടെ ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് ആൻഡോസ് വ്ലോഗ് എന്നായിരിക്കും. അതിലിനി ഒരു മാറ്റവുമില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.